Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ ജിയോയുടെ അൺലിമിറ്റഡ് 5G ലഭിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ 5G support ആവുന്നില്ല എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നും, ഏതെല്ലാം ഫോണുകളിലാണ് നമുക്ക് അൺലിമിറ്റഡ് 5G data ജിയോയിൽ ലഭിക്കുന്നത് എന്നും, അതുപോലെ ജിയോയുടെ അൺലിമിറ്റഡ് ഡാറ്റ 5G പ്ലാനുകൾ ഏതൊക്കെയാണെന്നും, 5G പ്ലാനുകൾ നമ്മൾ റീചാർജ് ചെയ്തിട്ടും നമുക്ക് 5G കിട്ടുന്നില്ല എങ്കിൽ എന്തെല്ലാം നമ്മൾ ചെയ്യണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് പേരുടെ സംശയമായിരുന്നു, നമ്മളെ ഫോണിൽ 5G കിട്ടുന്നില്ല, ഒരുപാട് ഫോണിൽ ഇതുപോലെ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഓക്കെ ആയിട്ട് നമുക്ക് 5G network കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്, നമ്മൾ 5G ഫോണായിട്ടും 5G network area ആയിട്ടൊക്കെ കിട്ടുന്നില്ല എങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 5G നെറ്റ്വർക്കിന് വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക്.
ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ Jio 5G network activate ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അതുമാത്രമല്ല 5Gയിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്നും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. 5G related ആയിട്ടുള്ള പല പ്രശ്നങ്ങളുടെയും പരിഹാരം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അധിക പേരുടെയും സംശയമാണ് നമുക്ക് 5G network ഉപയോഗിക്കണമെങ്കിൽ ജിയോയിൽ 5Gയുടെ സിമ്മ് വേണമെന്നാണ് ചില ആൾക്കാരുടെ ധാരണ. എന്നാൽ 5Gയുടെ സിം ആവശ്യമില്ല. ജിയോയുടെ എല്ലാ സിമ്മും 5G supported ആണ്. നമ്മൾ പഴയ സിം എടുത്ത ആൾക്കാരാണെങ്കിലും ആ സിമ്മിലൊക്കെ ഇപ്പോഴും 5G സപ്പോർട്ടായിട്ട് തന്നെയാണ്, 5G working ആണ്. അപ്പോൾ 5Gക്ക് സെപ്പറേറ്റ് ഒരു സിമ്മ് വരുന്നില്ല, 5G സപ്പോർട്ടായിട്ടുള്ള സിമ്മ് തന്നെയാണ് ഫസ്റ്റ് തന്നെ ജിയോ ഇറക്കിയിട്ടുള്ളത്. 5G network ലഭിക്കണമെങ്കിൽ നമുക്ക് 5G signal available ആയിട്ടുള്ള ഒരു ഏരിയ, നമുക്ക് ടവറിൽ 5G available ആയിരിക്കണം. അതുകൂടാതെ നമ്മളെ ഫോണും 5G ആയിരിക്കണം. ആദ്യം ഈ രണ്ട് കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് 5G ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ ഫോൺ 5G ആണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യുമെന്നും അതുപോലെ തന്നെ നമ്മളെ ഏരിയയിൽ 5G ഉണ്ടോ എന്നൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റിൽ പറയുന്നുണ്ട്, വീഡിയോ ലാസ്റ്റിൽ പറയാം. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ഫോണിൽ 5Gയുടെ നെറ്റ്വർക്ക് ഓൺ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് ഇത് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇത് സാംസങ് ഫോണുകളിൽ കണക്ഷൻസ് എന്ന് പറയുന്നതിനകത്തായിരിക്കും വരുന്നത്. ഇത് ഓപ്പോ, റെഡ്മി പോലെയുള്ള ഫോണുകളിൽ ഇങ്ങനെ ഈ സിം സെറ്റിങ്സിനകത്തായിരിക്കും നമുക്കുണ്ടായിരിക്കുന്നത്. ഇവിടെ നമുക്ക് നമ്മളെ സിമ്മുകൾ കാണാൻ വേണ്ടി സാധിക്കും. രണ്ട് സിമ്മുള്ളതാണെങ്കിൽ രണ്ട് സിമ്മ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളെ ജിയോയുടെ സിമ്മ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ രണ്ടോ മൂന്നോ ഓപ്ഷൻസുകൾ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഫോൺ 5G supported ആണ് എങ്കിലും മുകളിൽ തന്നെ ഇതുപോലെ നമുക്ക് 5G എന്ന് കാണാൻ വേണ്ടി സാധിക്കും. LTE അതുപോലെ 4G ഒക്കെയാണ് കാണിക്കുന്നത് എങ്കിൽ നമ്മുടെ ഫോണിൽ 4G supported ആണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 5G ആണ് എങ്കിൽ നമുക്ക് 5G എന്ന് തന്നെ കാണാൻ സാധിക്കും. ചില ഫോണിൽ 5G slash അതുപോലെ തന്നെ 4G slash ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ കൂടിയതായിരിക്കും ചില ഫോണുകളിൽ കാണിക്കുന്നത്. അപ്പോൾ 5G എന്ന് നിങ്ങളിൽ കാണുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു 5G നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ 5G network on ചെയ്താൽ മാത്രം നമുക്ക് 5G unlimited use ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. 5G unlimited data വരുന്ന ജിയോയുടെ റീചാർജ് പ്ലാനുകൾ കൂടെ നമ്മൾ അതിനകത്ത് ചെയ്യണം. ജിയോയിൽ അൺലിമിറ്റഡ് 5G വരുന്ന പ്ലാനുകൾ ഡെയിലി 2 GB അല്ലെങ്കിൽ അതിന് മുകളിലേക്കും വരുന്ന പ്ലാനുകൾ ചെയ്താൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് 5G ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പ്ലാനുകൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് അൺലിമിറ്റഡ് 5G data ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ജിയോയിൽ നിലവിൽ 20 പാക്കുകൾ, ഈ കാണുന്ന 20 പാക്കുകളിൽ മാത്രമാണ് ഇപ്പോൾ അൺലിമിറ്റഡ് 5G data ലഭിക്കുന്നത്. ഇതിൽ കാണുന്ന എല്ലാ പാക്കുകളും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഡെയിലി 2 GB pack കിട്ടുന്ന, 2 GB daily കിട്ടുന്ന പാക്കുകളാണ്. ഈ ഒരു പാക്കുകളിൽ ഏതെങ്കിലും ഒരു പാക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് അൺലിമിറ്റഡ് 5G data ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾ മാറിയിട്ട് മറ്റൊരു പാക്ക് 1.5 GB ഡാറ്റയുടെ പാക്ക് ചെയ്തെങ്കിൽ അതെങ്ങനെയാണ് 5Gയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കുറഞ്ഞ പാക്കുകൾ നിങ്ങൾ മാറി ചെയ്തു എങ്കിൽ 1.5 GB ഡാറ്റയുടെയോ അല്ലെങ്കിൽ 1 GBയുടെ ഒക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് 5Gയിലേക്ക് 2 GBയിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജിയോയിൽ 5G settings on ചെയ്തു. അതിനുശേഷം നമ്മളൊരു അൺലിമിറ്റഡ് 5G ഡാറ്റയുടെ 2 GBക്ക് മുകളിലേക്കുള്ള റീചാർജ് പാക്കും ചെയ്തു കഴിഞ്ഞു. ഈ രണ്ട് സംഭവങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 5G network കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. ഏറ്റവും പുതിയ വേർഷനിലാണോ നിങ്ങളുടെ ഫോൺ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എബൌട്ട് ഫോണിൽ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ആൻഡ്രോയിഡ് വേർഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെക്ക് ഫോർ അപ്ഡേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിൽ അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ആവും. അപ്പോൾ ഏറ്റവും പുതിയ വേർഷനാണ് ഫോൺ അപ്ഡേറ്റ് ചെയ്യാനില്ല എന്നും കൂടെ നിങ്ങളുടെ ഫോൺ ഏറ്റവും പുതിയ അപ്ഡേഷനിലാണ് ഫോൺ കിടക്കുന്നത് എന്ന് കൂടെ നിങ്ങൾ ഉറപ്പ് വരുത്തുക. ചില ഫോണുകളിൽ ഇങ്ങനെ വരാറുണ്ട്, ഫോൺ അപ്ഡേറ്റ് ഇല്ലാത്ത കാരണത്താൽ 5G കിട്ടാത്തൊരു വിഷയം വരാറുണ്ട്. അതല്ലാതെ മറ്റൊരു വഴി കൂടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളെ സിം സ്ലോട്ട് നിങ്ങളൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളൊന്ന് ഇൻസേർട്ട് ചെയ്യുക. ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ സിം റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ സിം സ്ലോട്ട് ഒന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് ഇട്ട് നോക്കുക. 5G network ചില സ്ലോട്ടുകളിൽ, നെറ്റ്വർക്ക് ചില ഫോണുകളിൽ 1-ൽ മാത്രമാണ് വരാറുള്ളത്. അപ്പോൾ നിങ്ങൾ 2-ലാണ് നിങ്ങളെ സിം കിടക്കുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആ സിം ഒന്ന് ചേഞ്ച് ചെയ്ത് സ്ലോട്ട് 1-ലേക്ക് മാറ്റിയിട്ട് നോക്കുക. ചില സമയത്ത് ഇതുപോലെ നെറ്റ്വർക്ക് ബഗ് വരുന്ന സമയത്ത് ഇങ്ങനെ വരാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയും കൂടി ഒന്ന് ചെയ്ത് നോക്കാൻ പറയുന്നത്. ഈ സംഭവങ്ങളൊക്കെ ഓക്കെ ആയിട്ട് നമുക്ക് വീണ്ടും 5G network കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ ഫോണൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. റീസ്റ്റോർ അല്ല, റീസ്റ്റാർട്ട്. ഫോണൊന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. റീസ്റ്റാർട്ട് ആയിട്ട് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഓൺ ചെയ്യുക. ചില ആൾക്കാർക്ക് അങ്ങനെയും വരാറുണ്ട്. അതുകൊണ്ടാണ് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ചില ബഗ്ഗുകൾ കാരണം നെറ്റ്വർക്ക് ബഗ് അല്ലെങ്കിൽ ഫോണിൻ്റെ എന്തെങ്കിലും ഹാങ്ങിങ് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ടാണ് പല വഴികളിലൂടെയും നമ്മളിത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അതല്ല എങ്കിൽ നമ്മൾ ഫോണിന് ബാക്ക് പൗച്ചൊക്കെ ഇട്ടവരാണ് എങ്കിൽ ഈ ഒരു പൗച്ച് നമ്മളൊന്ന് റിമൂവ് ചെയ്തിട്ട് നോക്കുക. കാരണം ഈ 5G network എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സിഗ്നലാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് നമ്മൾ ഹാർഡായിട്ടുള്ള ചില പൗച്ചുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ചില സമയത്ത് അത് നെറ്റ്വർക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ഹാർഡ് പൗച്ചുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് നോക്കുക. കാരണം പലർക്കും പല രൂപത്തിലാണ് 5G network വർക്കാവുന്നത്. ഒരുപാട് പേര് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, റീസ്റ്റാർട്ട് ചെയ്തിട്ട് വർക്കായവരുണ്ട്. അതുപോലെ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഓൺ ചെയ്തിട്ട് വർക്കായവരുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ബാക്ക് പൗച്ച്, നല്ല ഹാർഡായിട്ടുള്ള ബാക്ക് പൗച്ച് ഉപയോഗിച്ചിരുന്നവർ അത് റിമൂവ് ചെയ്ത് നോക്കിയപ്പോൾ 5G കിട്ടിയവരൊക്കെ ഉണ്ട്. പല വഴികളിലൂടെയാണ് പലർക്കും നെറ്റ്വർക്കുകൾ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പല മെത്തേഡുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതുകൂടാതെ ചില ഫോണുകളിൽ, സാംസങ് ഫോണുകളിലൊക്കെ വരാറുണ്ട്, പവർ സേവിങ് മോഡ് ഓൺ ആണ് എങ്കിൽ നമുക്ക് 5G കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ പവർ സേവിങ് മോഡ്, ഫോണിൻ്റെ പവർ സേവിങ് മോഡ് എന്നുള്ളത് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് 5G network കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ സിമ്മ് നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. നമുക്ക് ജിയോയുടെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. ആ സിം ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ചില സമയത്ത് നമുക്ക് ജിയോ സിമ്മിൽ അൺലിമിറ്റഡ് 5G ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിമ്മാണ് എങ്കിൽ നമ്മളത് ചില സമയത്ത് 4G ഫോണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ 5G ban ആവാറുണ്ട്. ഇങ്ങനെ ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ 5G ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിമ്മ് നമ്മൾ 4G ഫോണിലേക്ക് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു കഴിഞ്ഞാലാണ് പിന്നീട് വർക്കാവാറുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ കിട്ടുന്നില്ല എങ്കിൽ നമ്മളിതുപോലെ സിം ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയും ചെയ്തിട്ട് നമുക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 198 എന്ന നമ്പറിൽ കോൾ ചെയ്യാം. അതുപോലെ തന്നെ 199 എന്ന നമ്പറിൽ നമുക്ക് കോൾ ചെയ്ത് കസ്റ്റമർ കെയറുമായിട്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്തായിട്ട് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഏരിയയിൽ 5G network ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈജിയുടെ ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യണം. മൈജിയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് മൊബൈൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ജിയോ ട്രൂ 5G എന്നിവിടെ താഴെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് 5G coverage check എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് ഏതാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് കേരളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏതെല്ലാം ഏരിയയിൽ നമുക്ക് 5G network available ആണെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മുടെ സ്ഥലം ഇതിനകത്തുണ്ടോ എന്ന് നോക്കുക. ഇതിനകത്ത് കാണിക്കുന്ന ഈ സ്ഥലങ്ങളിൽ മാത്രമാണ് നിലവിലിപ്പോൾ 5G നെറ്റ്വർക്കുകൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഭാഗമുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മൈജിയോ ആപ്ലിക്കേഷനിൽ നമ്മുടെ ഏരിയയിൽ 5G ഉണ്ടോ എന്ന് നോക്കുന്നത്. അതുകൂടാതെ എങ്ങനെയാണ് നമ്മൾ ഫോൺ 5G ആണ് എന്ന് നോക്കുന്നത് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോണിൻ്റെ സെറ്റിങ്സ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോൺ 5G ആണ് എങ്കിൽ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. 5G, LTE, 3G, 2G ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളതും കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ 5G network മാത്രമുള്ളതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. പല ഫോണിലും പലതരത്തിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ 5G supported ആണ് ഇതുപോലെ.
രണ്ട് സ്ലോട്ടിലും 5G സപ്പോർട്ടായ ഫോണുകൾ വരുന്നുണ്ട്. അതുപോലെ ഒരു സ്ലോട്ടിൽ വണ്ണിൽ മാത്രം 5G support ആവുന്നത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നോക്കിയതിന് ശേഷം ഏത് സ്ലോട്ടിലാണ് നിങ്ങൾക്ക് 5G support ആവുന്നത് എന്ന് നോക്കുക. എന്നിട്ട് അതിലേക്ക് നിങ്ങളുടെ സിം മാറ്റിയിട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ 5G നെറ്റ്വർക്കുള്ള ഫോണാണോ എന്ന് അറിയാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കൂ. ഞാനത് നോക്കിയതിന് ശേഷം പറഞ്ഞു തരാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിൽ 5G unlimited നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലും ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.